നമുക്കൊരു പാടത്തോരൻ ഉണ്ടാക്കിയാലോ? ഇച്ചിരി തേങ്ങാ ചിരവിയതും കൊച്ചുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ജീരകവും ഇച്ചിരി മഞ്ഞളും ഒക്കെ കൂടി നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. ശേഷം നമുക്ക് എണ്ണ ചൂടായി കഴിയുമ്പം ഒരിച്ചിരി കടുക് പൊട്ടിക്കാം. അതുപോലെ തന്നെ കുറച്ച് വറ്റൽമുളകൊന്ന് പൊട്ടിക്കാം. കൂടത്തിൽ ഇച്ചിരി കരിയാപ്പിലയും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം നന്നായിട്ട് ഇത് മൂത്തങ്ങ് വരുമ്പോഴത്തേക്കിനും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാട നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം പാട എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി സത്യം പറഞ്ഞാൽ ഈ ആവി തട്ടുമ്പം തന്നെ നല്ലൊരു എന്താ പറയുക, ഇടിഞ്ചക്കത്തോരൻ്റെയൊക്കെ ഒരു മണമാണ്. അത്രയ്ക്കും അടിപൊളിയാണ്. അപ്പം നമുക്കൊരു സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഒന്നും കൂടെ ഇളക്കാം. ശേഷം നമ്മുടെ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു ശകല നേരം ഒന്ന് ആവി കയറിയാൽ മതി. അപ്പം തന്നെ ആ തേങ്ങയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി ആ നമ്മുടെ പാടയും കൂടെ വെന്ത് കഴിഞ്ഞാൽ തോരൻ റെഡിയാണ്. ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല, ഒന്ന് ഒരു ശകലം ഒരു ആവി കയറിയാൽ മാത്രം മതി. അപ്പം നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം അത്രയും നല്ല ടേസ്റ്റാണ്. പാടയാണെന്നൊന്നും പറയത്തില്ല, ഇടിഞ്ചക്കത്തോരനൊക്കെ കഴിക്കുന്നതിൻ്റെ അതേ ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ കൊച്ചടുക്കള ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണം. അപ്പം ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളെന്നും കൂടെ കൊടുത്താലേ മുന്നോട്ടെൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റൂ. Okay, bye.